ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ the Spiderman എന്ത് പറ്റി? നമുക്ക് എന്തായാലും ഡോക്ടറിൻ്റെ അടുത്ത് പോവാം. അങ്ങനെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞത് ഏതോ ഒരു കെമിക്കൽ സ്പൈഡർമാൻ ഇൻജെക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. അങ്ങനെ അത് വളർന്ന് നമ്മുടെ സിറ്റിയിലെ തന്നെ സ്പൈഡർമാൻ നശിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്താലേ പറ്റൂ. അപ്പം എന്തായാലും നമ്മൾ ആ കെമിക്കൽ അടിച്ചിട്ടുണ്ട്. ദാ നമ്മളെന്താ ഇപ്പം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടി, ഇനിയാണ് യുദ്ധം. അങ്ങനെ വാടാ, ഇതാ ചവിട്ടിയടി, എന്നെ ചവിട്ടി. ഇതാ മൂക്കാൻ മണ്ട ഇടിച്ച് ഞാൻ വീണ്. ദൈവമേ, ഇതാ എണിയടാ, ഇതാ അടിയടാ, അടിച്ച് പപ്പടം പോലെ ആക്കിയിട്ടുണ്ട് സ്പൈഡർമാനെ. അപ്പം ഇനി നമുക്ക് എന്തായാലും മെഡിസിൻ അങ്ങ് കൊടുക്കാം.
മെഡിസിൻ.
പിന്നെ അത് കൊടുത്താലേ പറ്റൂ. അത് കൊടുത്തണം പെട്ടെന്ന്. അങ്ങനെ സ്പൈഡർമാൻ ചെറുതായിട്ടുണ്ട്, ബാക്ക് ടു നോർമൽ. അപ്പം നമുക്ക് ഇതാ നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. ഫേക്കാണേ.